കാസർഗോഡ് കളക്ടറേറ്റിൽ നടന്ന കേരള വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ കേസുകൾ പരിഗണിച്ചു ജില്ലയിൽ വനിതാ കമ്മീഷൻ ലഭിക്കുന്ന പരാതികളുടെ എണ്ണം കൂടി വരുന്നതായി കമ്മീഷൻ അംഗം പി കുഞ്ഞായി പറഞ്ഞു ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം ഇന്റീരിയേഴ്സ് ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ കാസർഗോഡ് ഇന്ന് കൂടുതലായിട്ടും വന്നത് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അതിർത്തി തർക്കം വഴി പ്രശ്നം ഇത്തരം പരാതികളാണ് കമ്മീഷന് മുന്നാകെ കൂടുതലായിട്ടും ഇന്നും വന്നിട്ടുള്ളത് സാമ്പത്തിക തർക്കം വരുമ്പോൾ അത് സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സ്ത്രീകളെ മുൻനിർത്തി വനിതാ കമ്മീഷൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ മുൻനിർത്തി സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയാണ് പല സാമ്പത്തിക തർക്കങ്ങൾക്കും അപ്പൊ അത്തരം പരാതികൾ കമ്മീഷൻ കൂടുതലായിട്ട് സ്വീകരിക്കുമ്പോൾ തന്നെ പരിശോധന നടത്തണം നടത്തണം എന്നുള്ള നടത്തും എന്നാണ് പറയാനുള്ളത് അതുപോലെ തന്നെ കുടുംബ പ്രശ്നവുമായി കമ്മീഷന് മുമ്പായി എത്തുന്ന പരാതികളിപ്പം കൂടി വളരെയധികം കൂടി വരികയാണ് അത്തരം പ്രശ്നങ്ങളിൽ അത്തരം പ്രശ്നങ്ങളിൽ പെട്ടു പോകുമ്പോൾ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത് ഇന്ന് തന്നെ ഒരുപാട് കേസുകൾ കമ്മീഷന്റെ മുന്നിൽ വന്നിട്ടുണ്ട് അവരെല്ലാം ചെറിയ കുട്ടികളുള്ള കുടുംബ അവരെ കുട്ടികളും ഉള്ളവരാണ് അപ്പം ഇത്തരം പ്രശ്നങ്ങളിൽ കുട്ടികൾ അത് വല്ലാതെ ബാധിക്കുന്നതായിട്ട് കമ്മീഷൻ നോക്കിക്കാണുന്നു ഇത്തരം കുടുംബ പ്രശ്നങ്ങളിലുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടതായിട്ട് കൊടുക്കേ കൗൺസിലിംഗ് നൽകേണ്ടതായിട്ടുണ്ട് അത്രയും കാര്യങ്ങൾ കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട് അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ തീരദേശങ്ങളിലും അതുപോലെ തന്നെ ഇൻഡോ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി പബ്ലിക് ഹിയറിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി പരാതികൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ പരാതിയുടെയും അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ കമ്മീഷൻ ഒരു പഠനം നടത്തി വരികയാണ് ആ പഠനത്തിന്റെ റിപ്പോർട്ടിന്റെ തുടർ നടപടിയായി ഉണ്ടായ ഉണ്ടാവുന്ന ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്